ഹായ് മച്ചാമാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണ്ടയാണ് കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കും എന്ത് എന്തുവാണ് വെറൈറ്റി വെറൈറ്റി എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഗ്യാസിലുണ്ടാക്കുന്നതും പിന്നെ പുറത്ത് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഈ ഒരു എന്തുവാ ഈ ഒരു ആംബിയൻസ് ഒക്കെ വെച്ചിട്ട് നമ്മളൊരു തോട്ടം കാര്യങ്ങൾ അപ്പം എന്നിട്ട് നമ്മൾ വിറകടുപ്പിൽ ഒന്ന് കുക്ക് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു വേറെ ഒരു ലെവൽ തന്നെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്യുന്നത് നിങ്ങളെ കൂടെ കാണിക്കുന്നത്. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള മൈദാമാവ്, ഗോതമ്പ് പൊടി, നമ്മുടെ കപ്പലണ്ടി, പിന്നെ ഉണ്ടശർക്കര, പിന്നെ ഏലക്ക, പിന്നെ പഴം, ഇതെല്ലാം നമ്മൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് പരിപാടിയും കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അപ്പം മച്ചന്മാരെ, നമുക്ക് ഗോതമ്പ് പൊടി കുറച്ചിട്ട് കൊടുക്കാം. അപ്പം മച്ചന്മാരെ, മൈദാമാവ് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
ഇച്ചിരി ശകലം കൂടെ ഇട്.
അപ്പം മച്ചന്മാരെ, നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ട ശർക്കര മിക്സിക്കകത്തിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഴം മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പം മച്ചന്മാരെ, നമുക്ക് ഇതിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങായോ തേങ്ങാക്കത്തോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഇരിക്കും. അപ്പം നമ്മുടെ മാവ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ബോണ്ടയ്ക്കുള്ള മാവ് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പം മച്ചന്മാരെ, നമ്മളിപ്പം ഇച്ചിരി വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മാവ് ഏകദേശം നമ്മൾ കുഴച്ച് കുഴച്ച് ഈ ഒരു പരുവത്തിലാക്കി വരുന്നുണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു രണ്ട് മണിക്കൂർ വെക്കണം. അന്നേരത്തിന് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അപ്പം മച്ചന്മാരെ, നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം.
അപ്പം മച്ചാരെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം മച്ചാമാരെ നമ്മുടെ ആ സാധനം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് മാവൊക്കെ കുഴച്ച് വെച്ച് അടിപൊളിയായിട്ടെല്ലാം ഇതിനകത്തോട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതിന് ശേഷം കാണിക്കാം. കരിഞ്ഞു കരിഞ്ഞു കരിഞ്ഞു. ആദ്യത്തെ സാധനം വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പം മച്ചാമാരെ നമ്മുടെ ബോണ്ട കിടന്നിങ്ങനെ മുഴിഞ്ഞ് കിടക്കുകയാണ്, എണ്ണയ്ക്കകത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ പോലൊരു കളറാവും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഒരു പരുവായെന്ന്. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് എടുക്കാൻ. ഇതൊരു ഇച്ചിരി കൂടെ ഒന്ന് വെന്ത് വരാനുണ്ട്. നമ്മളെ ബോണ്ട സെറ്റായിട്ടുണ്ട്. നമ്മൾ കോരിയെടുത്ത് ഇട്ട് കൊടുക്കാം.
അപ്പം മച്ചന്മാരെ, നമ്മുടെ ലാസ്റ്റ് ബോണ്ട റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും ചോദിക്കും വെറൈറ്റി ആണോ വെറൈറ്റി ആണോ, പക്ഷേ വെറൈറ്റിയാണ്. നമ്മൾ വിറകടുപ്പിൽ പാ എന്ത് പാചകം ചെയ്യുന്നോ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. അതറിയോ? എല്ലാവരും ഇപ്പോൾ ഗ്യാസിലാണ് എല്ലാം ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ വേണ്ടേ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയത് കണ്ടോ, നമ്മൾ വിറകടുപ്പിലാണ് സെറ്റ് ചെയ്തത്.
ബോണ്ട ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് എണ്ണയിലൊക്കെ ഇട്ട് മൊരിച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ വിറകടുപ്പിൽ പാചകം ചെയ്യുന്നതിൻ്റെ രുചിയൊന്നും വേറെ തന്നെയാണ്. അതുപോലെ ഗ്യാസ് അടുപ്പിൽ. അപ്പം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. കഴിച്ചടാ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം.
സൂപ്പറായിട്ടുണ്ടെന്ന് നമ്മുടെ സഹിച്ചേട്ടൻ്റെ അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളോടൊന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. അപ്പം നമ്മുടെ ആ സംഭവങ്ങളെല്ലാം ചേർന്നിട്ട് അടിപൊളിയായിട്ട് ഒത്തിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നല്ല കിടില്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു. നമ്മൾ ഇനി ഒത്തിരി കടമ്പകൾ കയറാനുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഡോളറിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോയവർക്കും അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്തി കയറ്റി വരണം. അപ്പോൾ മച്ചാമാരെ, ഇത്രയൊക്കെയുള്ളൂ നമുക്ക് പറയാൻ. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നമ്മുടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയും വിശേഷങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിച്ചാൽ മതി, നമ്മൾ ആ പ്രകാരം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം മച്ചന്മാരെ, അടുത്തൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.